വാർത്തകളിലേക്ക് തിരിച്ചു വരാം. എറിയാട് ആൽഫ പാലിയേറ്റീവ് കെയർ കൊടുങ്ങല്ലൂർ സെന്റർ coupon സമ്മാന വിതരണവും അനുമോദനവും നടത്തി. ആൽഫ പാലിയേറ്റീവ് കെയർ കൊടുങ്ങല്ലൂർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കെയർ സ്പോൺസർഷിപ്പ് കൂപ്പൺ വിതരണത്തിൽ സമ്മാനങ്ങൾ നേടിയവർക്കുള്ള തുകകൾ വിതരണം ചെയ്തു. സെന്റർ പുനർജനി ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിദ്ധ ശില്പി ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനവും സമ്മാന വിതരണവും നിർവഹിച്ചു. സാന്ത്വന പരിചരണ രംഗത്ത് ആൽഫ പാലിയേറ്റീവ് കെയർ നൽകുന്ന സേവനങ്ങൾ സമൂഹത്തിലെ നല്ലൊരു വിഭാഗം ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതാണെന്ന് സുരേഷ് ഡാവിഞ്ചി പറഞ്ഞു. സെന്റർ പ്രസിഡന്റ് കെ എ ഖദീജാബി അധ്യക്ഷത വഹിച്ചു.
നമുക്ക് തന്നെ ആൽഫക്ക് തന്നെ തിരിച്ചു നൽകുകയുണ്ടായി. അതിൽ റാഫി രണ്ട് സമ്മാനങ്ങൾ അദ്ദേഹത്തിന് കിട്ടുകയുണ്ടായി. അതായത് 5000 രൂപ വീതം രണ്ട് സമ്മാനങ്ങൾ, 10,000 രൂപ. ഇത് ആൽഫക്ക് തന്നെ തിരിച്ചു നൽകുകയാണ്. അതുപോലെ ടി കെ അബൂബക്കർ ഒരു സമ്മാനം അബൂബക്കർ തിരിച്ചു നൽകുകയാണ്. അതുപോലെ പി ആർ ചന്ദ്രൻ, അദ്ദേഹവും നമുക്ക് ആൽഫക്ക് വേണ്ടി തിരിച്ചു തരികയാണ്. വന്നിട്ടുള്ള ഈ മൂന്ന് പേരെയും ക്ഷണിക്കുന്നു. ആൽഫ ചാരിറ്റബിൾ ട്രസ്റ്റാണ് ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ തുടക്കം മുതൽ നടത്തിക്കൊണ്ടു പോകുന്നത്. അദ്ദേഹത്തിനോടൊപ്പം ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ വളണ്ടിയർ ആയിട്ട് മിസ്റ്റർ പി ആർ ചന്ദ്രൻ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം അറിയിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എങ്കിൽ അദ്ദേഹവും നമുക്ക് ഇത് അദ്ദേഹത്തിന് കിട്ടിയ സമ്മാനം തിരിച്ചു തരികയാണ്. ഈ 1-3 ലക്ഷം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 100% അച്ചീവ് ചെയ്ത് ഹോം കെയർ ടീമാണ്. അവർക്ക് കിട്ടിയ അഞ്ച് സമ്മാനങ്ങൾ, അതായത് ഹോം കെയർ ടീം മറ്റുള്ളവരിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളവരിൽ നിന്ന് കിട്ടിയ അഞ്ച് സമ്മാനങ്ങളും ആൽഫക്ക് തന്നെയാണെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. അവരോട് പ്രത്യേകം നന്ദി പറയുന്നു.
അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് യോഗം അതീവ ദുഃഖം രേഖപ്പെടുത്തി അനുശോചിച്ചു. 5000 രൂപ വീതം 24 പേർക്ക് ലഭിച്ചതിൽ 18 പേർ സമ്മാനത്തുക സെന്ററിന്റെ പാലിയേറ്റീവ് പരിചരണത്തിലേക്ക് സംഭാവനയായി തിരിച്ച് ഭാരവാഹികളെ ഏൽപ്പിച്ചു. മൊത്തം 15 ലക്ഷം രൂപയാണ് കൂപ്പൺ വഴി ശേഖരിച്ചത്. പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ+ വാങ്ങി വിജയിച്ച കമ്മിറ്റിയിലെ വിദ്യാർത്ഥി പ്രതിനിധി തൗഫീഖ് റഹ്മാനെയും കമ്മിറ്റി അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ+ നേടിയ ഹീരയെയും ഡാവിഞ്ചി സുരേഷ് മൊമന്റോ നൽകി അനുമോദിച്ചു. തുടർന്ന് ഹോസ്പീസ് കെട്ടിട നിർമ്മാണ അവലോകനവും നടന്നു. Secretary E V Rameshan, C S Thilakan, P K Rahim, Kareem Venattu, Faseela teacher, K K Seythu, K K Abdulla, Fathima teacher, P K Dharmaraj, P R Chandran, Sageer, C M Moidu എന്നിവർ സംസാരിച്ചു.